ഇപ്പോൾ നമ്മൾ പ്രിപ്പയർ ചെയ്ത് തുടങ്ങുന്ന സമയത്ത് ഉണ്ടാവുന്ന ആ ഒരു മോട്ടിവേഷൻ ആവില്ല പിന്നീട് പോകുന്ന സമയത്ത് പഠിക്കുമ്പോൾ ഉണ്ടാവുക. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ട് മുന്നോട്ട് പോകാൻ പറ്റുക? പിന്നെ ഫെയിലിയറിനെ എങ്ങനെയാണ് ഫേസ് ചെയ്യേണ്ടത്? എക്സ്പീരിയൻസ്.
ഫെയിലിയറിൻ്റെ എണ്ണം കൂടുതലായതുകൊണ്ട് ഈ ഒരു ഇത് ആക്സെപ്റ്റ് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല, എന്നാലും ഞാൻ പറയാം. ഇപ്പോൾ തുടക്കം വളരെ എക്സൈറ്റഡ് ആയിട്ട് ഞാൻ സ്റ്റേറ്റ് ബാങ്കിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് സിവിൽ സർവീസ് എന്നുള്ളൊരു മോഹം പെട്ടെന്ന് ഉദിച്ചത്. അപ്പോൾ ഒന്നും ആലോചിക്കാതെ രാജിവെച്ചു. അതുകൊണ്ട് അതിനെപ്പറ്റി പല പ്രാവശ്യം പിന്നീട് ആലോചിക്കേണ്ടി വന്നു. എന്നാലും ആ തുടക്കത്തിൽ ഭയങ്കര എക്സൈറ്റഡ് ആയിരിക്കും. പക്ഷേ എനിക്ക് പറ്റിയ പാളിച്ച ഞാൻ പ്രിപ്പയർ ചെയ്യേണ്ട രീതിയിൽ പ്രിപ്പയർ ചെയ്തില്ല എന്നുള്ളതാണ്. ഒന്ന്, ഒട്ടും ഹാർഡ് വർക്കിംഗ് അല്ലായിരുന്നു. അപ്പോൾ ഞാൻ ഇതൊക്കെ പറയുന്നത് ഹാർഡ് വർക്കിംഗ് അല്ലെങ്കിലും സിവിൽ സർവീസിൽ കയറാമല്ലേ എന്ന് വിചാരിക്കാനല്ല. ഹാർഡ് വർക്കിംഗ് അല്ലാത്തത് കൊണ്ടാണ് ഇത്രയും കഷ്ടപ്പെടേണ്ടി വന്നത്. അപ്പോൾ നിങ്ങൾ എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്യണം അത് എന്നുള്ളതിൻ്റെ ഇമ്പോർട്ടൻസ് പറയാനാണ് ഞാനത് പറഞ്ഞത്. അപ്പോൾ നന്നായി ഹാർഡ് വർക്ക് ചെയ്യുക. പിന്നെ in spite of working hard ചിലപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ റിസൾട്ട് വന്നു എന്ന് വരത്തില്ല. അത് സ്വാഭാവികമാണ്. എസ്പെഷ്യലി സിവിൽ സർവീസ് പോലെയുള്ളൊരു മേഖലയിൽ, ഹൈലി കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ള മേഖലയിൽ, അത് നമ്മൾ എത്രയൊക്കെ നമ്മൾ പഠിച്ചാലും, എത്രയൊക്കെ ഹാർഡ് വർക്ക് ചെയ്താലും, എത്രയൊക്കെ സ്കില്ലാണെങ്കിലും മേ ബി നമ്മൾ ഉദ്ദേശിച്ച റിസൾട്ട് വരത്തില്ല. അപ്പോൾ നമ്മൾ ചെയ്യാവുന്നത് ട്രസ്റ്റ് your self. വേറെ ആരും നിങ്ങളെ തുടങ്ങുന്ന സമയത്ത് നിങ്ങളെ ട്രസ്റ്റ് ചെയ്യാൻ കുറേ ആളുകളുണ്ടാവും. എസ്പെഷ്യലി നിങ്ങൾ വീട്ടിലൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നാട്ടിലെ ഏത് ചായക്കടയിൽ പോയി ചോദിച്ചാൽ എന്താ ഈ മോളെ സിവിൽ സർവീസ് എന്നേ ചോദിക്കത്തുള്ളൂ. അതുകൊണ്ട് ആരോടും അധികം പറയാതിരിക്കുക, എക്സ്പെക്റ്റേഷൻ ബേർഡൻ കുറയ്ക്കുക. ആ തുടക്കത്തിൽ എനിക്ക് പറയാനുള്ളൊരു കാര്യം. പിന്നെ ഒന്ന് കിട്ടിയില്ലെങ്കിലും നിങ്ങളെ ആദ്യം ഈ ചായക്കടയിലൊക്കെ പോകുമ്പോൾ ചോദിച്ച ആൾക്കാർ 2 കൊല്ലം കഴിയും, 3 കൊല്ലം കഴിയുമ്പോൾ അവരെന്ത് പറയും? ഓ, അത്ര എത്താതിരിക്കട്ടെ, ഞാൻ എത്തിക്കഴിഞ്ഞാലുള്ള case, since the question is regarding failures, 2 കൊല്ലം 3 കൊല്ലം ആയിക്കഴിഞ്ഞാൽ ആ അവന് വല്ല കാര്യമുണ്ടായിരുന്നോ ബാങ്കിൽ ജോലിയും രാജിവെച്ച് പോകണ്ടത് എന്നുള്ളൊരു ചോദ്യം വരും. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഫേസ് ചെയ്യാൻ റെഡിയായി. ഇതൊക്കെയാണ് ഇതിൻ്റെ റിയാലിറ്റി എന്നുള്ളത് ആദ്യമേ മുൻകൂട്ടി അറിഞ്ഞിരിക്കുക. ഇത് എന്തൊക്കെ നാട്ടുകാരെന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ ഫ്രണ്ട്സ് നമ്മളെ ബാക്ക് ചെയ്യാനില്ലാതായാലും don't lose trust in yourself. നിങ്ങളിവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ that is because you possess a quality, you possess the skill. Because as panel members or as the board members we thought or we truly believe that you can do it. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്കറിയാം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുള്ളത്. ആ ഒരു ബോധ്യം ഞങ്ങൾക്കുള്ളത് കൊണ്ടും ഇവിടുത്തെ മാനേജ്മെൻറ്റിനും എല്ലാവർക്കും ഉള്ളത് കൊണ്ടാണ് നിങ്ങൾ ഇവിടെ ഇരിക്കുന്നത്. സോ നിങ്ങൾ ആരും ഇവിടെ വെറുതെ വന്നിരിക്കുന്നതല്ല. We trust you. അപ്പോൾ അതിനേക്കാൾ ഉപരി നിങ്ങൾക്ക് വേണ്ടത് you should trust yourself, and failures is part of the game. അപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ സക്സസ്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന സക്സസ് സിവിൽ സർവീസ് അത് നിങ്ങളെ തേടി തന്നെ എത്തും. ഇനി ഇൻ കേസ് അത് വന്നിട്ടില്ല, maybe after 2 or 3 attempts എല്ലാവർക്കും വീട്ടിൽ ഒരുപോലെ പഠിക്കാൻ പറ്റി എന്ന് വരത്തില്ല. Especially women candidates, female candidates, അവർക്ക് വീട്ടിൽ നിന്ന് പ്രഷർ ഉണ്ടാവും.
ഒരിക്കലും ഞാൻ ഡീമോട്ടിവേറ്റ് ചെയ്യുകയാണെന്ന് വിചാരിക്കരുത് കേട്ടോ. ഞാനൊരു ഇൻ കേസ് ഫെയിലിയർ വന്നാൽ എന്ത് ചെയ്യണമെന്ന് മാത്രമേ പറയുന്നുള്ളൂ. അപ്പോഴും don't lose trust in yourself. If able to, if you can provide a backup opportunity after 2 or 3 attempts, അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നിങ്ങളുടെ ഡ്രീം പെർസ്യൂ ചെയ്യാൻ പറ്റും. And I truly believe most of you, if not all of you, will come out in flying colours, and I truly wish for that and all the best for that.